ഒരു വീട്ടിലെ കിടപ്പ് മുറിയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ് ബെഡ്റൂം സെറ്റ്. ഈ ബെഡ്റൂം സെറ്റിൽ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് അലമാറ. അലമാറ സെറ്റ് ചെയ്യുന്നതിനെ കുറിച്ച് നമുക്ക് ഒരു ഷോർട്ട് വീഡിയോയിലൂടെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ പറയാം. ഒരു അലമാറ സെറ്റ് ചെയ്യുകയാണെങ്കിൽ, ഉദാഹരണം പറയുകയാണെങ്കിൽ 3-3 റൂമാണ്. അവിടെ അലമാര സെറ്റ് ചെയ്യുകയാണെങ്കിൽ മിനിമം 3 ഡോറുള്ള അലമാര സെറ്റ് ചെയ്താലേ ആ റൂമിന്റെ ഒരു കാണാനൊരു അട്രാക്ഷനും, പിന്നെ 3-3 റൂമാകുമ്പോൾ ഏകദേശം അവിടെയുള്ള ഡ്രസ്സുകളെല്ലാം ഒന്ന് അടുക്കി വെക്കാനും ചെയ്യാനും പറ്റുകയുള്ളൂ. ഉദാഹരണം പറയുകയാണെങ്കിൽ ഇതുപോലുള്ള ഒരു അലമാര നമ്മൾ സെറ്റ് ചെയ്യുകയാണെങ്കിൽ, ഇപ്പൊ ഈ ഒരു അലമാര മാത്രമല്ല, 4 ഡോറ് 6 ഡോറ് അതേപോലൊക്കെ നമുക്ക് അവൈലബിൾ ആണ്. പക്ഷെ കസ്റ്റമൈസ്ഡ് നമ്മൾ ചെയ്യാറുണ്ട്. ഉദാഹരണം പറയുകയാണെങ്കിൽ അലമാരക്ക് ഒഴിവിട്ട സ്ഥലം, അവിടെ അലമാര ചെയ്യുകയാണെങ്കിൽ നമുക്ക് ചിലപ്പോൾ ബാത്റൂം അതിന്റെ ബാക്കിൽ വരും. അങ്ങനെ വരികയാണെങ്കിൽ ഈർപ്പം തട്ടാൻ സാധ്യത കൂടുതലാണ്. അപ്പൊ ഈർപ്പം തട്ടാൻ അത് ഒഴിവാക്കാൻ കസ്റ്റമൈസ്ഡ് ചുമരുമേക്ക് കൂട്ടി യോജിപ്പിച്ച് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഏറ്റവും ബെസ്റ്റ് എന്താന്ന് വെച്ചാൽ അവിടെ മൾട്ടിവുഡിന്റെ പീസ് ബാക്കിൽ കൊടുത്തിട്ട് മുമ്പിൽ ഇങ്ങനെ ബോർഡിന്റെ ഷീറ്റ് പല കളറിലുള്ള ഏതാണെന്ന് നമ്മൾ കൊടുത്താൽ നമുക്ക് നല്ല ഭംഗിയുള്ള ഒരു അൽമാര സെറ്റ് ചെയ്യാൻ കഴിയും. പിന്നെ ഈ അലമാര സെറ്റ് ചെയ്യുന്നതിൽ kizhisseri LYCA ഫർണിച്ചറിൽ 3 ഡോറ്, 4 ഡോറ്, 2 ഡോറ്, അതിന് കൂടെ ഡ്രസ്സിങ് കൂടി കൂട്ടി യോജിപ്പിച്ചുള്ളത് കസ്റ്റമൈസ്ഡ് ആയിട്ടുള്ളതും റെഡിമെയ്ഡ് ആയിട്ടുള്ളതും അവൈലബിൾ ആണ്. പിന്നെ റൂമിന് അലമാര സെറ്റ് ചെയ്തിട്ട് ഒഴിവിട്ടിട്ടുണ്ടെങ്കിൽ അവിടെയും ഇപ്പോൾ ഫാക്ടറി വിലയിൽ നിങ്ങൾക്ക് എല്ലാ ഫർണിച്ചറും അവൈലബിൾ ആണ്. kizhisseri LYCA FURNITURE നിങ്ങൾക്കറിയാം ഫാക്ടറിയാണ്. അതുകൊണ്ട് ഫാക്ടറി വിലയിൽ തന്നെ ബെഡ്റൂം സെറ്റ് ആയാലും സോഫ ആയാലും ഡൈനിങ് ടേബിൾ സെറ്റ് ആയാലും ലഭിക്കും. പിന്നെ ഈ ഒരു അലമാര സെറ്റ് ചെയ്യുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇവിടെ നമുക്ക് വേണമെങ്കിൽ ഉള്ളിൽ ഹാങ്ങർ കൊടുക്കണം. ഒരു ഹാങ്ങർ എന്തിനാന്ന് വെച്ചാൽ, ഇപ്പൊ ഉദാഹരണം പറയുകയാണെങ്കിൽ ഈ ഒരു അൽമാറയ്ക്ക് ലോക്കർ ആദ്യം ഇവിടെ വെച്ചിട്ടുണ്ട്. ഈ ലോറില് ഒരു ലോക്കർ, ഇതിൽ നമുക്ക് എന്തെങ്കിലും പാസ്ബുക്ക് മറ്റെന്തെങ്കിലും നമുക്ക് വേണ്ട ഫയലുകളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കൂട്ടി വെക്കാം. പിന്നത്തെ ഇതിൽ വരുന്നതാണ് നമുക്ക് വരുന്നത് ഇങ്ങനെ കുറെ തട്ടുകളാണ്, നമ്മളെ ഡ്രസ്സുകൾ അടുക്കി വെക്കാനുള്ള തട്ടുകൾ. ഇനിയുള്ളതാണ് നിങ്ങൾ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും, ഇവിടെ നമ്മൾ ഹാങ്ങറാണ്. ഇവിടെ നമുക്കിപ്പോ ഒരുപാട് ഡ്രസ്സ് ഹാങ് ചെയ്തിരുന്ന കാലമാണ്. അതുകൊണ്ട് ഹാങ്ങർ നമ്മൾ ഒരിക്കലും ഒഴിവാക്കരുത്. പിന്നെ നമുക്ക് തട്ട് കൊടുക്കാം. ചില ആൾക്കാർ ഇപ്പൊ ഹാങ്ങർ എന്താ വെച്ചാല് ഇത് രണ്ടും കൂടി ഹാങ്ങർ ആക്കുന്ന ആൾക്കാരുണ്ട്. ഇത് മുതൽ ഇതുവരെ ഹാങ്ങർ ചെയ്യുന്ന ആൾക്കാരുണ്ട്. അങ്ങനെ ചെയ്താൽ കൂടുതൽ ഇത് യൂസ്ഫുൾ ആയി വരും. 3 ഡോറൊക്കെ ആണെങ്കിൽ നമുക്ക് അങ്ങനെ ചെയ്യാൻ കഴിയും. പിന്നെ 3-3.5 വലിപ്പമുള്ള റൂമാണെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, 4 ഡോറിന്റെ അലമാര സെറ്റ് ചെയ്യാം. 4 ഡോറിന്റെ അലമാര, ഉദാഹരണം പറയുകയാണെങ്കിൽ ഒരു 4 ഡോറിന്റെ അലമാര കാണിച്ചു തരാം. അതിൽ നമുക്ക് മിന്റ് ക്രീം, അതേപോലെ യെല്ലോ, അതേപോലെ ബ്ലാക്ക് ഇതൊക്കെ കിട്ടും. ഇപ്പൊ ഉദാഹരണം പറയുകയാണെങ്കിൽ ഈ ഒരു അൽമാറ രണ്ട് കളറാണ്. ആ അറ്റം ബ്ലാക്ക്, ഈ അറ്റം ബ്ലാക്ക്, സെന്റർ രണ്ടും ബ്ലൂ കൊടുത്തു, വൈറ്റ് കൊടുത്തു. ഇനി അതിന്റെ ഉൾഭാഗം അതേപോലെ ഡിഫറെന്റ് ആയിട്ടാണ് നമ്മൾ കൊടുത്തത്. ഒരുപാട് തട്ടുകളും ലോക്കർ സംവിധാനങ്ങളും. ഇനി ഫുള്ള് ഇപ്പൊ ചൈന മോഡലൊക്കെയാണെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, ഫുള്ള് ഇങ്ങനെ ഒരു തട്ട് കൊടുത്തിട്ട് അതിന്റെ അടിഭാഗം ഫുള്ള് ഹാങ് ചെയ്തിടില്ല, ചൈനീസ് സ്റ്റൈല്. ഇവിടെ ഇങ്ങനെ ഒരു തട്ട് കൊടുക്കും. ഇതുവരെ ഇങ്ങനെ ഉൾഭാഗം തട്ടേക്കാണ്, അതിനുശേഷം അടിഭാഗത്തേക്ക് മൊത്തം ഹാങ് ചെയ്തിടുക. അങ്ങനെയൊക്കെ ചെയ്യുന്ന കസ്റ്റമേഴ്സ് ഉണ്ട്. പിന്നെ ചില ആൾക്കാരെന്ത് ചെയ്യും, പഴയ കാലത്തൊക്കെ ഒരു 2 കൊല്ലം മുമ്പൊക്കെ ആണെങ്കിൽ നമുക്ക് വലിക്കുന്ന രൂപത്തിലുള്ളതായിരുന്നു ഡോർ കൊടുത്തിരുന്നത്. ഇതാ ഇപ്പൊ അത് കംപ്ലൈന്റും കൂടുതൽ വരാറുണ്ട്. എന്നാലും നല്ല ഗ്യാരണ്ടി ഉള്ള സാധനങ്ങൾ ഉപയോഗിച്ചാലും നമുക്ക് അത്ര അതിനാട്ടിലൊക്കെ ബെസ്റ്റ് ഡോറ് തന്നെയാണ്. പിന്നെ അത്രയും കൺജസ്റ്റഡ് ആയിട്ടുള്ള ഏരിയക്കാണ് മാത്രമേ നമ്മൾ എന്താണ് സ്ലൈഡിംഗ് ഡോർ നമ്മൾ സജസ്റ്റ് ചെയ്യാറുള്ളൂ. സ്ലൈഡിംഗ് ഡോർ മോശമല്ല അർത്ഥം, പക്ഷെ എന്നാലും ബെറ്റർ എപ്പോഴും ഡോർ തന്നെയാണ്. ഇങ്ങനെയാണ് നമുക്ക് അലമാറ സെറ്റ് ചെയ്യുമ്പോൾ ചെയ്യാറുള്ളത്. പിന്നെ kizhisseri LYCA FURNITURE മാസത്തവണയിലും ഓഫർ ഉണ്ട്. മലപ്പുറം ജില്ലയിലെ കൊണ്ടോട്ടി അരീക്കോട് റോഡിലെ kizhisseri alinchuvadu LYCA FURNITURE. Address നിങ്ങൾക്കറിയാം, നമ്പറും നിങ്ങൾക്കറിയാം. 8891081188. ഇപ്പോൾ NRI fest ആണ്, ഇപ്പോൾ ഓഫറുമുണ്ട്. 43% വരെ ഡിസ്കൗണ്ടോടെ എല്ലാ ഫർണിച്ചറും നിങ്ങൾക്ക് ഇപ്പോൾ ഡൈനിങ് ടേബിൾ ആയാലും സോഫ ഏത് മോഡലായാലും ആർട്ടിഫിഷ്യൽ, അതേപോലെ വുഡൻ, അതേപോലെ ലെതർ, കുഷ്യൻ, ഫുൾ കവർ, ഏത് മോഡൽ സോഫയാണെങ്കിലും ദിവാൻ കോട്ടാണെങ്കിലും സ്റ്റഡി ടേബിൾ ആണെങ്കിലും അലമാരകളാണെങ്കിലും പ്ലസ് ഡ്രസ്സിംഗ് ടേബിൾ ആണെങ്കിലും ബെഡ്റൂം സെറ്റ് ആണെങ്കിലും എല്ലാം ഇപ്പോൾ 43% വരെ NRI ഫെസ്റ്റിൽ ഡിസ്കൗണ്ടോടുകൂടി നിങ്ങൾക്ക് വാങ്ങാനും സാധിക്കും. വീട് മനോഹരമാക്കാം. ഇതുപോലുള്ള പുതിയ പുതിയ അറിവുകൾക്കായിട്ട് LYCA FURNITURE KENDRAയുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്താൽ നിങ്ങൾക്ക് പുതിയ ഇൻഫർമേഷൻ കിട്ടും. ലൈക്കോ സബ്സ്ക്രൈബോ ചെയ്താൽ നമുക്ക് ഇതുപോലുള്ള വീഡിയോകൾ ചെയ്യാൻ ഇതും ഒരു ഉന്മേഷവും ആവുകയും ചെയ്യും. ഓക്കെ, അപ്പം ധൈര്യമായിട്ട് സബ്സ്ക്രൈബ് ചെയ്തോളൂ, പർച്ചേസ് ചെയ്തോളൂ.